ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്ന് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വേറൊന്നിനുമല്ല, പുറത്ത് പോകുന്നത് ഒരു ഭയങ്കര വലിയ കാര്യത്തിനാണ് കേട്ടോ. അതായത് അച്ചാച്ചന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹം നമ്മളിന്ന് സഫലീകരിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ അച്ചാച്ച?
അല്ല, എൻ്റെ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ, അങ്ങനെയാണ്.
കുറേ പ്രാവശ്യം ഇങ്ങനെ തട്ടി മാറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അത് ചെയ്യുന്നതല്ലേ.
അതെ,
അല്ലെങ്കിൽ കാരണം നമുക്കുണ്ടായിരുന്നത് എന്താ പറയുക.
നമുക്കുണ്ടായിരുന്ന സാധനം അത്രമേൽ മോശമായി പോയി. വേറൊന്നുമല്ല, നമ്മൾ അച്ചയ്ക്കൊരു ഫോൺ മേടിക്കാൻ വേണ്ടി പോകണല്ലേ.
അതെ,
അച്ചയ്ക്കൊരു ഫോൺ, അച്ചയുടെ ഫോണിൻ്റെ അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ മേടിച്ചിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത്രത്തോളം ദയനീയമായ അവസ്ഥയിലാണ്. അപ്പം
അതൊരു എത്ര വർഷം പഴക്കമുണ്ട്? 2000
ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പോഴല്ല, വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ,
പഠിച്ചു കഴിഞ്ഞപ്പോഴാ 2014,
17
അല്ല 2014, സോറി 2017, 16 17 അല്ലേ, ഒരു 6-7 വർഷമായെന്ന് തോന്നുന്നു.
18 കൂട്ടിക്കോ, ചിലപ്പോൾ അത്രയും ആയി കാണും. ആ, അത്രയുണ്ട് ഏകദേശം. അതിന് പഴക്കമുണ്ട്.
കറക്റ്റാ.
പഴക്കത്തിൻ്റെ അല്ല, സംഭവം കംപ്ലീറ്റ് പോയി. നമുക്കൊരു ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല അല്ലേ.
അല്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. കാരണം നമ്മൾ ഇപ്പം എല്ലായിടത്തും ഇപ്പം ഗൂഗിൾ പേയും ഇതൊക്കെയാണല്ലോ. അതുകൊണ്ട് പൈസ കൈ വെച്ചിരിക്കുന്നില്ല. അപ്പം നമ്മളിന്ന് ഫോൺ ഒന്ന് റീചാർജ്, സോറി എന്താ സ്കാൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ കുറേ നേരം എടുക്കും സ്കാൻ വരലായി.
സ്കാൻ ചെയ്യാൻ നോക്കും, ചിലപ്പോഴേ ആകുള്ളൂ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് വന്ന് പുറകെ വന്നതിന് അവരൊക്കെ സ്കാൻ ചെയ്ത് പേ ചെയ്ത് പോയതിന് ശേഷം വീട്ടിൽ ചെന്നതിന് ശേഷമായിരിക്കും ഞാനവിടെ ഈ ഒന്ന് സ്കാനായി ഒന്ന് ഇതാകുന്നത്.
വീട്ടിൽ ചെല്ലും.
ആ നമ്മളിങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ പോലെ വരുമല്ലോ അത് സ്കാനായെന്ന്. അപ്പോൾ അത് അറിയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്, അത്ര ആയത്. അങ്ങനെ ഒരു ഇതാണ്, അത്ര ഇതായിരുന്നു.
അങ്ങനെ ആയിരുന്നു അവസ്ഥ.
പിന്നെ ഉണ്ടായിരുന്ന വേറെ സാംസങ്ങിൻ്റെ ഫോൺ തന്നെയായിരുന്നു. ആ ഫോണും ഇതുപോലെ യൂസ് അവരുടെ ഫോണായിരുന്നു. അത് യൂസ് ചെയ്തുകൊണ്ട സമയത്താണ് ഈ പ്രാവശ്യം വീട്ടിൽ പോയപ്പം അത് ബാഗിൻ്റെ കൊണ്ട് താഴെ പോയി, മൊത്തം പോയി. അത് ഓൾറെഡി പോയതായിരുന്നു, എന്നാൽ പോലും കുഴപ്പമില്ല, യൂസ് ചെയ്യാൻ കുഴപ്പമില്ലാത്തൊരു ഫോണായിരുന്നു. അതിനും ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയൊക്കെ ഇരിക്കുമായിരുന്നു, പക്ഷെ എന്നാലും യൂസ് ചെയ്യായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് താഴെ പോയി, അതും പോയി. പിന്നെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ കുറേ പ്രാവശ്യം നോക്കിയായിരുന്നു ഫോൺ എടുക്കണം എടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഫോണ് അങ്ങനെ കാരണം ഒരു പ്രാവശ്യം പോയപ്പോൾ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഈ ഫോൺ നല്ലതാണ് എന്ന് പറഞ്ഞ്.
നമ്മളെന്നും പോകുമ്പോൾ നമ്മൾ നോക്കും അല്ലേ.
അപ്പോൾ നമ്മൾ ആ സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ആ ഫോൺ എടുക്കണം എന്നുള്ളൊരു വിചാരം കുറേ നാളായിട്ട് ആഗ്രഹിച്ചു. പിന്നെ ഒരു ക്യൂട്ട്നെസ് തോന്നി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ
എന്തായാലും കുറേ നാളത്തെ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ആ ഫോൺ, ആഗ്രഹിച്ച ഫോൺ മേടിക്കാൻ വേണ്ടി പോവാണ്. ഐഫോണൊന്നും അല്ല കേട്ടോ.
ഐഫോൺ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അത്രയ്ക്കുള്ളതൊന്നും ആയിട്ടില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ഫോണാണ്.
ഇല്ല ഇല്ല, അത്യാവശ്യം നല്ലൊരു ഫോണാണ്. നമ്മൾ ഇന്ന് വരെ വാങ്ങിച്ചതിനും ഉപയോഗിച്ചതിനേക്കും വെച്ച് ഏറ്റവും നല്ലൊരു ഫോണാണത്. ഏറ്റവും വിലയുള്ള ഫോണാണ്.
കാരണം നമ്മളിത് പറയാൻ കാരണം നമ്മൾ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഓർക്കരുത്, നിങ്ങൾ ഇൻട്രോ എടുക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാല് പ്രാവശ്യം പോയിട്ട് അത് നോക്കിയത്. കാരണം വേറൊന്നുമല്ല, ആ ഫോൺ എടുക്കാൻ വേണ്ടി പോയിട്ടല്ല കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോയി കഴിയുമ്പം നമ്മളവിടെ ചുമ്മാ ചുറ്റിക്കറങ്ങിയിരിക്കുമ്പം കാണുമ്പോൾ ഇതൊക്കെ കാണും. അപ്പം പിന്നെ നമ്മൾ നോക്കുകയും വില ചോദിക്കും. പിന്നെ അവരോർക്കും നമ്മൾ മേടിക്കാൻ വേണ്ടി ചെല്ലുന്നതാണ്.
പോരും.
ആ രീതിയിലാണ് നമ്മൾ ചോദിക്കുന്നത്. കുറേ കാര്യങ്ങൾ ഫീച്ചേഴ്സൊക്കെ ചോദിക്കും ഉണ്ട്.
ആഗ്രഹമുണ്ട് മേടിക്കാൻ, പക്ഷെ അന്നേരം സാമ്പത്തികം.
പക്ഷെ എന്നാലും നമ്മളത് ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ നമുക്കത് കാര്യങ്ങളെല്ലാം ഒന്ന് ഓക്കെ ആയി വരാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. അപ്പോഴാണ് നമുക്കെന്നാൽ എത്രത്തോളം ആയില്ല, എന്നാലും മേടിച്ചേക്കാം എന്ന് വിചാരിച്ച് പോകുന്നത് കേട്ടോ. കാരണം ഇത്രത്തോളം പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് നിങ്ങൾ തന്നെയാണ് നേരത്തെ പോകുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നമുക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കേട്ടോ.
നമുക്കറിയാം നമ്മൾ എന്താണ് മേടിക്കാൻ പോകുന്നതെന്ന്, അതുകൊണ്ടാണ് കേട്ടോ
നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫോൺ മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ചെന്നിട്ടാണ് കാര്യങ്ങൾ. നമ്മളെന്ന് പറഞ്ഞാൽ 2-3 പ്രാവശ്യം ഡിസൈഡ് ചെയ്ത് മേടിക്കണം അങ്ങനെയാണ്.
ഡിസൈഡ് ചെയ്യുന്നത് എന്താണ്.
പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രാവശ്യമായിട്ട് അറിയാം. രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ പോയി ചോദിച്ചില്ല, വില ചോദിച്ചു.
അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചേക്കുവാണ്.
അവർ പഠിച്ചത് അവരെക്കാളും കൂടുതൽ സത്യം പറഞ്ഞാൽ നമുക്കറിയാം. കാരണം ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് ചോദിക്കും.
ആഗ്രഹം കൊണ്ട് എല്ലാം ചോദിച്ച് പഠിച്ചു വെച്ചേക്കാണ്.
അപ്പം അങ്ങനെ
അപ്പം നമ്മൾ എന്തായാലും ഇന്ന് അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ആവൂട്ടൻ ഉറങ്ങാണ്.
പിന്നെ വേറെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഇപ്പോൾ നമ്മുടെ കയ്യിരിക്കുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്തത് നമ്മൾ ഇതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നതും വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു ഫോണാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഞാൻ പുറത്ത് പോകുമ്പം ഒരു ഒട്ടുമിക്ക പ്രാവശ്യവും നമ്മൾ കൊണ്ടുപോകാൻ ഇത് കൊണ്ടുപോകത്തില്ല. കാരണം എവിടെയെങ്കിലും താഴെ പോയാലെന്നൊക്കെ കരുതി ഭയങ്കര ഇതാണ്. ഞാൻ ലുങ്കിയൊക്കെ കൊടുത്ത് പോകുമ്പം ഇപ്പം ടീഷർട്ടൂടെ ഇടുമ്പോൾ തന്നെ നമ്മൾ മറ്റേ ഫോണാണെങ്കിൽ കുഴപ്പമില്ല, ഈ ബൈക്കിൻ്റെ കവറിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്, അത് കുഴപ്പമില്ല, അതൊന്ന് പോറിയാലൊന്നും കുഴപ്പമില്ല.
അത്രയും പൊന്നുപോലെയാണ് സൂക്ഷിക്കുന്നത്.
അപ്പം ഇതങ്ങനെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അപ്പോൾ കൊണ്ടുപോകുന്നില്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇത് നമ്മളതുപോലെ സേഫായിട്ട് യൂസ് ചെയ്തുകൊണ്ടാണ് ഇതും ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചെന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായി ബാഗിൻ എന്താ ട്രോളിയുടെ ഇത് എന്താ
എന്തോ പൊക്കി എന്തോ താഴെ പോയി, ഏതായാലും ഫോൺ തവിട് പൊടിയായി, അത്രയുള്ളൂ അതിൻ്റെ കഥ.
താഴെ പോയത്. അപ്പോൾ അങ്ങനെ അത് പോയി. അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വലിയ കുഴപ്പമില്ലാത്ത ഫോണായിരുന്നു. അപ്പോൾ എന്താണേലും നമുക്ക്
നമ്മൾ എന്തായാലും ആവക്കുഞ്ഞ് ഉറങ്ങാണ്, അവളെ എടുത്തുകൊണ്ട് വേണം പോകാൻ. നമ്മൾ റെഡിയായിട്ട്, അല്ല അച്ഛൻ ഓൾറെഡി റെഡിയായി, ഞാൻ റെഡിയായിട്ട് ഞങ്ങൾ എന്തായാലും പോയി എടുക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം പറ്റുന്നല്ലേ.
അതെ
അതെങ്ങനെ എടുക്കാൻ പറ്റുന്ന അറിയത്തില്ല, കാരണം അച്ഛയ്ക്ക് ഫോൺ നോക്കണം, എനിക്ക് അവളെ പിടിക്കണം, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല അല്ലേ. എന്തായാലും നോക്കാം.
പറ്റുന്നവരൊക്കെ നോക്കാം. ശരി.
അങ്ങനെ നമ്മൾ അതിസാഹസികമായി ഫോൺ മേടിച്ചിരിക്കുകയാണ്.
ഫോൺ നമ്പർ 996 312 30.
അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഈ ചേട്ടൻ ഈ ക്യാമറയിലിരിക്കട്ടെ. ഓക്കെ, അത് മതി. ആ ചേട്ടനെ പോലെ ഞങ്ങൾ ഫേമസ് ആക്കാം ചേട്ടൻ. എനിക്ക് ഫേമസ് ആവണ്ട.
പ്ലഗ് നോക്കിടാ കട്ട പോസ്റ്റാണ്. അച്ഛക്ക് പുതിയ ഫോൺ മേടിച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ വീട്ടിൽ ചെല്ലുമ്പം അച്ഛയുടെ ശരിക്കുമുള്ള പഴയ ഫോൺ കാണിച്ചു തരാം. അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛയുടെ ഫോണല്ല, അച്ഛൻ ഉപയോഗിക്കുന്നത് എൻ്റെ പഴയ ഫോൺ, ഞാൻ ഉപയോഗിച്ച് മെഴുകിയ ഫോൺ, അതാണ് അച്ഛൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അവസ്ഥ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വളരെ പരിതാപകരമാണ്. ഞങ്ങൾ എന്തായാലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇതേ പിടിച്ചു.
നാളെ ഡെലിവറി വരുമ്പോൾ ഒരാളെ കൂടെ കൂടെ വിട്ടേക്കാം.
ഓക്കെ,
അപ്പോൾ നമ്മൾ നമ്മുടെ ഫോൺ മേടിച്ചുകൊണ്ട് വന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രീം.
അപ്പോൾ ഇതിന് കവറൊക്കെ മേടിച്ചിട്ട് കവർ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു ഇത് അത്രയും മേടിച്ചതല്ലേ, അവർ കവറ് അവിടുത്തെ പയ്യൻ പോയി പുറത്ത് പോയി മേടിച്ചതെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ കടയുണ്ട്, അവിടെ പോയി എടുക്കണമെന്നാണ് കേട്ടോ.
പുറത്ത് പോയി മേടിച്ചോണ്ട് തന്നു ഞങ്ങൾക്ക്. അതെ, അപ്പം
ഇത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. ഇതാണ് ഫോൺ കേട്ടോ.
അവിടെ വീഡിയോ എടുത്തായിരുന്നല്ലോ നമ്മൾ
സാംസങ്
S24.
അല്ലേ, എനിക്ക് മാറിപ്പോകുന്നു, അത് വേറെ ഒന്നല്ല.
അതെ,
ഇപ്പം തന്നെ പറഞ്ഞപ്പോൾ ഇതാണ് കൺഫ്യൂഷനായിട്ട് ഞാൻ നോക്കി
വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നോക്കിയായിരുന്നു, എന്നിട്ട്
എന്നിട്ട് മറന്നുപോയി. S24 ഓക്കെ.
S24. ആ അതെ, ഈ കയ്യിലിരിക്കുന്ന ഫോണ് സാംസങ് A34 ആണ്.
അപ്പോൾ ഇതാണ് കേട്ടോ ഫോണ്. ഇത് ഓൾറെഡി ഇതെല്ലാം കവറുണ്ട്. ഇതിൻ്റെ സ്ക്രീൻ ഇട്ട് ഒട്ടിച്ചു.
സിമ്മ് കാര്യങ്ങളൊക്കെ നമ്മളിട്ടു, സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു, എല്ലാം ചെയ്തു അല്ലേ.
അപ്പം അതാണ് കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇതിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മൾ ഇതിനെക്കുറിച്ച് ഓവറായിട്ടൊന്നും അറിയത്തില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ അറിയാം, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്നതും ആ സെയിം കമ്പനിയുടെ ഫോൺ ആയതുകൊണ്ട്
സെയിം കമ്പനിയുടെ ഫോണാണ്. പിന്നെ ഇതിൻ്റെ ഇത്രയും ചെറിയ ഫോണാണ് കേട്ടോ. എൻ്റെ കയ്യിലിരുന്ന ആ ഫോൺ തന്നെയായിരുന്നു.
നമ്മുടെ കൈ പിടിക്കാനൊന്നുമില്ല, ഭയങ്കര ക്യൂട്ടാണ്.
ഇല്ല, ഇത് പിന്നെ
സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഈ സാധനം കൈ കൊണ്ടൊന്ന് തൊടുന്നത്. ഒന്നുകൂടെ തരുമോ? അത് എൻ്റെ കയ്യിൽ ഔട്ടനുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാനൊന്നും പറ്റി. ഇതിനകത്ത് കാണുമ്പോൾ അത്യാവശ്യം വലിപ്പം തോന്നുന്നുണ്ട്, പക്ഷെ അതൊന്നും ഇല്ല കേട്ടോ, അത് തീരെ ചെറുതാണ്.
ചെറുതാ അവിടെ. എൻ്റെ ഓൾറെഡി ഞാൻ കാണിക്കാം ഒരു സെക്കൻഡ്.
ഒന്ന് പിടിച്ചു.
മറ്റേ ഫോണുണ്ട്.
ആ അച്ഛയുടെ ദയനീയ അവസ്ഥയിലുള്ള മറ്റേ ഫോൺ നമ്മളിപ്പോൾ കാണിച്ചു തരാം. അത്രമേൽ മോശമായി പോയിട്ട്, അതിനേക്കാളും മോശമായിട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ലാട്ടോ പറയണേ. എന്നാലും അച്ഛയ്ക്കൊരു ആഗ്രഹമായിരുന്നു, അച്ഛയ്ക്ക് മാത്രമല്ല അച്ഛയ്ക്ക് നല്ലൊരു ഫോൺ വേണമെന്നുള്ളത് എൻ്റെയും കൂടി ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ എടുത്തു അല്ലേ.
ഇതാണ് ഉണ്ടായിരുന്ന ഫോൺ കേട്ടോ. ഇത്
തിരിച്ചു പിടിക്കേ, കാണിച്ച സ്ക്രീനൊക്കെ. ആ സ്ക്രീൻ ഓഫ് ചെയ്ത് കാണിച്ചു, എന്നാലും എൻ്റെ പൊട്ടലും ചെയ്തു.
ഇത് പൊട്ടലും ചീറ്റലും എന്ന് പറഞ്ഞാൽ, പൊട്ടലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒട്ടിച്ച ഗ്ലാസ്സാണ് പൊട്ടിയേക്കുന്നത് കേട്ടോ, അല്ലാതെ അകത്തോട്ടില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രാവശ്യം താഴെ പോയി കഴിഞ്ഞപ്പം ഇതിൻ്റെ ഈ പവർ ബട്ടൺ ഓഫായി പോയിട്ട് അല്ല വെളി പുറത്ത് വന്നു കേട്ടോ. അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ചില സമയത്ത് നേരത്തെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് ഒന്ന് ശരിയായത്. പിന്നെ ഞാൻ ഇത് അവസ്ഥ പറയുന്നതാണ് കേട്ടോ, വേറൊന്നും പറഞ്ഞല്ല. ഈവൻ ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കഴിഞ്ഞാൽ അത് ഓണാവുള്ളായിരുന്നു. അങ്ങനെ അതുപോലത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് ഭയങ്കര ഹാങ്ങാണ്, ഇത്ര വർഷമായതിൻ്റെയാണെന്ന് തോന്നുന്നു. ഞാൻ കുറേ പ്രാവശ്യം ഇത് റീസെറ്റ് ചെയ്തതാണ്, റിഫ്രഷ് ചെയ്ത് നല്ല ചെയ്തു.
നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം രീതിയിലൊക്കെ നമ്മൾ നോക്കി, പക്ഷെ പറ്റാത്തതുകൊണ്ട്
പിന്നെ ഇത് വേറൊന്നുമല്ല, നമ്മളിത് പറഞ്ഞതെന്ന് പറയും, ഓ അത്രത്തോളം ഇതാന്ന് പറയരുത്. നമ്മൾ ഇതിനേക്കാളിലും മോശമായിട്ടുള്ള ആൾക്കാർ ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്, ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഒരു ആഗ്രഹം ജസ്റ്റ് അവസ്ഥ എടുത്താണ്.
നമ്മൾ നമ്മുടെ അവസ്ഥയും നമ്മുടെ ആഗ്രഹവും കൊണ്ടും കൂടി പോയി എടുത്തതാണ്. അവസ്ഥ കൊണ്ട് മാത്രമൊന്നുമല്ല, നമുക്കൊരു ആഗ്രഹമായിരുന്നു എടുക്കണം. പിന്നെ അതിനകത്ത് നമുക്കത് എടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തത് നിങ്ങളാണ് കേട്ടോ.
അതുണ്ട് നമുക്ക് എന്നാലും.
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹം കൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്.
അതെ
നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ സത്യം. ഒരിക്കലും അങ്ങനെ നിങ്ങളെ മറന്നിട്ടൊന്നും
കാരണം ഇതൊക്കെ നമ്മുടെ സ്വപ്നമാണ്. ഇതൊക്കെ നമുക്ക് ഇപ്പം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പം ഒരുപാട് ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നടന്നു പോകുന്നുണ്ട്, നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ ആ ഒരു സ്നേഹം അല്ലേ?
അതെ
ഒത്തിരി പേര് നമ്മൾ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് ഒക്കെ. ഒരുപാട് അമ്മമാരുടെയും ചേട്ടന്മാരുടെയും അനിയന്മാരുടെയും അനിയത്തിമാരുടെയും ഒക്കെ കെയറിങ്ങും സ്നേഹമൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അതങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ ഓർത്തത് ഇത് മേടിച്ചപ്പോൾ തൊട്ട് ഞാൻ വിചാരിച്ചത് ഇത് വീഡിയോയിൽ പറയണമെന്ന്. കാരണം നമ്മുടെ അധ്വാനം നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അത് അധ്വാനം ഫലം കാണുന്നത് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീഡിയോ കാണുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണല്ലേ.
അതെ, നമ്മളെ ഈ വലിയ ലോങ് വീഡിയോസ് കാണുന്നത് നമ്മൾ കൂടുതലും കാണുന്നത് കണ്ടിന്യൂസ് കാണുന്ന ആൾക്കാർ തന്നെയാണ് അല്ലേ? പുതുതായിട്ട് വരുന്ന ആൾക്കാർ ഒരു കുറേ പേരേ ഉള്ളൂ.
ഒരു റയറാണ്.
ബാക്കിയുള്ളത് കണ്ടിന്യൂസ് നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഇല്ലെന്ന പുതിയ ഇല്ലെന്നല്ല പറഞ്ഞു, ഒരിക്കലും അങ്ങനെ വിചാരിക്കല്ലേ. നമ്മൾ അറിയാം.
നമുക്ക് കമൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നവര് അങ്ങനെ.
അതെ, അത്
പിന്നെ പഴയ ഒത്തിരി ആൾക്കാരെ ഇപ്പൊ കാണാനുമില്ല കേട്ടോ കമന്റിലൊന്നും. പുതിയ പുതിയ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്.
അറിയത്തില്ല, ചിലപ്പോൾ ഓരോ തിരക്കുകളൊക്കെ ആയിരിക്കും, അറിയില്ല. കാരണം പുതിയ പുതിയ ഓരോ തിരക്കുകൾ ഓരോരുത്തർക്ക് വരുന്നുണ്ടല്ലോ, അങ്ങനെയാണ്
നമുക്ക് തന്നെ ഇപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ ലൈഫില് അത്
ലൈഫ് സ്റ്റൈൽ തന്നെ മാറിപ്പോയി. അത് കാരണം ഒരുപാട് സമയം നമ്മൾ ചില സമയം നമുക്ക് ഒത്തിരി സമയമുണ്ട്, ചില ദിവസം നമുക്ക് ടൈമേ ഇല്ല.
ഒട്ടും സമയമില്ല.
അങ്ങനെയുള്ള ഇതാണ്. കാരണം അവള് കറക്റ്റായിട്ട് അവളുടെ റുട്ടീൻസ് കറക്റ്റാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനകത്ത് എന്തെങ്കിലും ചേഞ്ച് വന്നാൽ നമ്മുടെ മൊത്തത്തിൽ നമുക്കും ഇത് അങ്ങനെ ചേഞ്ച് വരും.
അതുപോലെയാണല്ലോ എല്ലാ മനുഷ്യന്റെ കാര്യങ്ങളും അങ്ങനെയാണ്.
അങ്ങനെ അത് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഇത് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇതിൻ്റെ സെയിം ഇതാണ് വലിപ്പമാണ് കേട്ടോ ഫോണിൻ്റെ. ഇത്രയേ ഉള്ളൂ ഫോൺ. പിന്നെ ഇത്തിരി ഇത് കൂടുതലുണ്ട്, കട്ടി കൂടുതലുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് ഈ
ശരിയാ.
അത് കവറിൻ്റെ എല്ലാം കൂടെ എന്നാലും കൊള്ളാം.
ഈ കവറിട്ടതിൻ്റെ ആയിരിക്കും. പക്ഷെ എന്നാലും ഇത് കൊള്ളാം ഫോണ്. അങ്ങനെ ഇനി ഇങ്ങനെ ഇതുപോലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ അല്ലേ.
ഏറ്റവും വലിയൊരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായി ഒരു വീടും സ്ഥലവും വേണം എന്നുള്ളതാണ് ഏറ്റവും വലിയ, അത് ഇത്തിരി വലിയ ആഗ്രഹമാണ്, ഇച്ചിരി കടന്ന ആഗ്രഹമാണ്. പക്ഷെ അതും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ട് അല്ലേ. വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് ആ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവും, വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് വാടക വീട്ടിൽ കിടക്കുന്ന എല്ലാവർക്കും, ഞങ്ങളെപ്പോലെ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും സ്വന്തമായിട്ട് വീടുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഫോൺ മേടിച്ചതിന് സന്തോഷമാണ് പറഞ്ഞു വന്നത്, പറഞ്ഞു വേറെ എന്തൊക്കെയോ ആയിപ്പോയി.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ ചെറിയ ചെറിയ വിശേഷങ്ങൾ.
അപ്പം എല്ലാവർക്കും thank you so much. Bye bye.